സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഭക്ത്യാ വണങ്ങിടുവിൻ, സാഷ്ടാംഗം വീണിടുവിൻ, ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ഭക്ത്യാ വണങ്ങിടുവിൻ, സാഷ്ടാംഗം വീണിടുവിൻ, ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു. ഭക്ത്യാ വണങ്ങിടുവിൻ, സാഷ്ടാംഗം വീണിടുവിൻ, ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ സമയം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.
പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമ്മുടെ ജീവിതത്തെ മുഴുവനായും ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കാം. ഈ ദിനത്തെയും ഇന്നത്തെ ദിവസത്തെ ഈ ആരാധന മണിക്കൂറുകളെയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും നമ്മുടെ എല്ലാ മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങൾ ഉയർത്തി ഈശോയെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഈശോയെ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ. ദാവീദ് വിശുദ്ധ യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സാഷ്ടാംഗം വീണിടുവിൻ. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു.
കരങ്ങൾ നെഞ്ചോർത്ത് എടുത്ത് പിടിച്ചുകൊണ്ട് ശിരസ് നമിച്ച് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ
നമ്മുടെ ജീവിതത്തെ മുഴുവനായിട്ട് സമർപ്പിച്ച് ഒരിക്കൽ കൂടി ഇരു കരങ്ങൾ ഉയർത്തി ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം. ഈശോയെ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഹല്ലേലൂയ. ഈ ദിനത്തെ അഭിഷേകം ചെയ്യണമേ. ഈ ദിനത്തിലെ എല്ലാവരെയും അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ. ഈശോയെ, നിന്റെ സാന്നിധ്യം കൊണ്ട് ഈ ജനതയെ അനുഗ്രഹിക്കണമേ. അഭിഷേകം ആര്യ കൊണ്ട് ഞങ്ങളുടെ ഈ ദിനത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിഷമതകളിലേക്ക് ഈശോയുടെ ശക്തി ഒഴുകിയിറങ്ങണമേ. ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് ഈശോയെ നിന്റെ കൃപ ഒഴുകണമേ. Hallelujah, hallelujah.
സാഷ്ടാംഗം വീണിടുവിൻ, ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു. ജീവന്റെ അപ്പമായി ആത്മാവിൻ ഭോജ്യമായി ഈശോ എഴുന്നള്ളുന്നു.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും നമുക്ക് കണ്ണുകളടച്ച് മൗനമായി നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
ഇന്നത്തെ ദിവസത്തെയും പ്രത്യേകമായി ഈ ആരാധന നിമിഷങ്ങളെയും കർത്താവിൻ്റെ വചനം നമുക്കായി പങ്കുവയ്ക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫച്ചനെയും ഈ kreupasanam എല്ലാ ഉദ്യമങ്ങളെയും എല്ലാ ശുശ്രൂഷകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഇവിടെ കൃപാസനം കടന്നു വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ളവരെയും ഇന്ന് പുതുക്കാൻ വന്നിട്ടുള്ളവരെയും ഈ ഉടമ്പടി ബന്ധത്തിലായിരിക്കുന്ന സകല മനുഷ്യരെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഏറെ പ്രത്യേകമായി നമ്മുടെ ആഗോള കത്തോലിക്ക സഭയും ക്രിസ്തീയ കൂട്ടായ്മകളെയും നമുക്ക് സമർപ്പിക്കാം. ഈ ലോകമെങ്ങും കർത്താവിൻ്റെ രാജ്യം സംസ്ഥാപിതമാകാനും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം എല്ലാവർക്കും ഉണ്ടാകണമേ എന്ന് നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കൊരിക്കൽ കൂടി ഇരുകരങ്ങൾ ഉയർത്തി ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം. ഈശോയെ നന്ദി. ഹൃദയം തുറന്ന് സ്വരമുയർത്തി നമുക്ക് അവിടുത്തെ ആരാധിക്കാം. എൻ്റെ കർത്താവേ എന്ന് നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമേ. മാംസള ഹൃദയം നൽകി അനുഗ്രഹിക്കണമേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ ദിനത്തെ അഭിഷേകപൂരിതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ വരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ ജീവിതത്തിന്റെ കണ്ണീരുകളിലേക്ക് ഈശോയെ വരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഞങ്ങൾക്ക് ആവശ്യമായ തിരുവചനങ്ങൾ ഈ ദിനത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. രോഗസൗഖ്യങ്ങൾ നടക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. വിടുതൽ സംഭവിക്കുവാൻ, തകർച്ചകളിൽ നിന്ന് ഉയർച്ചകൾ ഉണ്ടാകുവാൻ ഈശോയെ നിമിഷം കടന്നു പ്രാർത്ഥിക്കട്ടെ. യേശു നന്ദി. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി കർത്താവേ. അധരം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥ ശക്തിയും സാന്നിധ്യവും നിറഞ്ഞു നിൽക്കുന്ന എല്ലാ മാലാഖമാരും വിശുദ്ധന്മാരും തത്വസാക്ഷികളും വേദസാക്ഷികളും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ദിവ്യാരാധനയുടെ നിമിഷമാണ്. അത് ബോധപൂർവം മനസ്സിലാക്കി ഈ നിമിഷങ്ങളിലേക്ക് നമ്മളെ നയിച്ചത് ദൈവമാണ് എന്നുള്ള വലിയ തിരിച്ചറിവ് നിങ്ങളെ കൂടുതൽ ഇതിനെ ഇമേഴ്സ്ഡാക്കാൻ എപ്പോഴും കൃപാസനം അൾത്താറയിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനം ഒരു എക്കാലത്തേക്കുമുള്ള ഏത് കാലത്തും ഏത് വർഷവും നിങ്ങൾ ഈ ആരാധന കൂടുന്നു, അക്കാലങ്ങളെല്ലാം നിങ്ങളുടെ അപ്പോഴുള്ള വർത്തമാന കാലവുമായിട്ട് ദൈവം ഇൻട്രാക്ട് ചെയ്യണ കാണാം. അത് വചനബന്ധിയായതുകൊണ്ടും ഒരു ദൈവ പരിപാലനയുടെ പദ്ധതി പ്രയോഗമാണ് ഉടമ്പടി. അതുകൊണ്ടാണ് എക്കാലവും ഇതിനുള്ള ഒരു ധ്യാനം ഒരു സമയത്തിൻ്റെ പരിമിതി അതിനില്ലാതെ പോണതിൻ്റെ കാരണം. അത് മനുഷ്യൻ്റെ ഇന്നത്തെ ജീവിതവും അതാത് കാലങ്ങളിലെ അവനനുഭവിക്കുന്ന ശാരീരികവും മാനസികവും ജീവിതപരവും ആയിട്ടുള്ള എല്ലാവിധ വെല്ലുവിളികളെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്നും ഏത് വിധമാണ് പ്രതിരോധിക്കേണ്ടതെന്നും എങ്ങനെ സുവിശേഷ വിഹിതമായി ചെയ്യുമ്പോഴാണ് അതിനൊക്കെ പരിശുദ്ധ അമ്മയെപ്പോലെ പ്രതിരോധിക്കാൻ കഴിയുന്നതെന്നാണ് മരിയൻ ഉടമ്പടി ധ്യാനം നമുക്ക് നൽകുന്ന ദൈവിക വെളിപാട്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
സ്നേഹത്തോടെ പാടുക. ആരാധ്യൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
തേജസ്സേഴും ഒരുമിച്ച് പാടുക.
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
അച്ഛൻ എപ്പോഴും നിങ്ങൾക്ക് നൽകുന്ന ഒരു നിർദ്ദേശമാണ്, when we pray or when we sing, നമ്മൾ പാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമ്മളതിനെ ഓൺ ചെയ്യണം. ഇപ്പം തേജസ്സെഴും നിൻമുഖമൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. എല്ലാ ആധ്യാത്മികമായ ആപ്ലിക്കേഷൻസും അതിൻ്റെ ആക്ടിവേഷൻ നടക്കുന്ന അക്സെപ്റ്റൻസിൽ നിന്നാണ്. അതതിൻ്റെ ടെക്നിക്കാണ്. എല്ലാ ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങളെല്ലാം അതിൻ്റെ ആപ്ലിക്കേഷൻസ് അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറണത് ആപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്യണത്, അത് നിറവേറി പ്രയോഗത്തിൽ വരണത് അക്സെപ്റ്റൻസ് കൊണ്ടാണ്. നമ്മളത് അംഗീകരിച്ച് ഏറ്റുപറയണം. എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് യാന്ത്രികമായിട്ട് ചില സമയത്ത് പോകും. ഇപ്പോൾ ആരാധ്യൻ എന്നൊക്കെ പറയുമ്പോൾ അവർ നമ്മളതിൻ്റെ കൂടെ പാടിക്കൊടുക്കും. പക്ഷേ do you mean it? ഇപ്പോഴ് അതാണ് പ്രശ്നം. ആ സിംഗിൾ ചോദ്യം തിരിച്ചു വന്നാൽ യെസ് my Lord എന്ന് ഉത്തരം പറയാൻ കഴിയണം. നിങ്ങളത് ഉദ്ദേശിക്കുന്നുണ്ടോ? Actually you mean it. ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് യാന്ത്രികമായിട്ട് പറയാം. അപ്പോൾ കർത്താവ് ചോദിക്കും, do you actually mean it? നീ അത് കറക്റ്റായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? യെസ് my Lord എന്ന് പറയാൻ നമുക്ക് ചങ്കിൽ ഒരു ഉറപ്പോട്, ചങ്കുറപ്പോടെ പറയാൻ പറ്റണം. ഒന്ന് പറഞ്ഞേ, കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ പാടുന്നത്, അത് പൂർണ്ണമായി അംഗീകരിച്ച് ഏറ്റുപറയണത് ഞാൻ സത്യസന്ധമാണെന്ന് അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രഖ്യാപിക്കുന്നു.
കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞാൻ പാടുന്നത് അത് പൂർണ്ണമായി അംഗീകരിച്ച് ഏറ്റുപറയുന്നത് ഞാൻ സത്യസന്ധമാണെന്ന് അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രഖ്യാപിക്കുന്നു.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
സന്തോഷത്തോടെ ആരാധ്യൻ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
സന്നിധിയിൽ
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
പാദങ്ങൾ ചുംബിച്ചോട്ടെ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
ആരാധ്യനാണവൻ.
ആരാധ്യൻ യേശു
നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, നമുക്ക് വേണ്ടി തിരുവിഴാവിൽ മുറിവേറ്റവൻ, നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു ഉയർത്തെഴുന്നേറ്റവൻ, മരണത്തെ ജയിച്ചവൻ ആരാധ്യൻ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം. യേശു കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. ഭാഷാവരത്തെ സ്തുതിക്കട്ടെ, ഭാഷാവരത്തോടെ സ്തുതിക്കട്ടെ, ഭാഷാവരത്തെ സ്തുതിക്കട്ടെ. എല്ലാ മലാഖമാരുടെ കൂടെ, എല്ലാ വിശുദ്ധന്മാരുടെ കൂടെ, എല്ലാ മലാഖമാരുടെ കൂടെ, സർവ്വശക്തിയോട് കൂടി, സർവ്വ ഓജസ്സോട് കൂടി അതിശക്തമായി സ്തുതിക്കട്ടെ. മാലാഖമാരിൽ നടുവിലെ കർത്താവേ പ്രശോഭിക്കുന്ന രാജാതിരാജനായ മരണത്തെ ജയിച്ച യേശു ക്രിസ്തുവിന്റെ ശക്തി ഇതിനെ പ്രസരിക്കുന്നവരെ യേശുവിന്റെ നാമത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുപരാ
തേജസ്സരം
തേജസ്സേഴും
നിൻമുഖമേ
ഹൃദയത്തിനാനന്ദമേ.
തേജസ്സരം
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
ഹൃദയത്തിനാ ഹൃദയത്തിന് ആശ്വാസമേ. തേജസ്
തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാശ്വാസമേ.
നിൻമുഖമേ ഹൃദയത്തിനാശ്വാസമേ, രോഗത്തിന് സൗഖ്യമേ.
തേജസ്സേഴും നിൻമുഖമെൻ ലോകത്തിൻ സൗഖ്യവുമേ.
നിൻമുഖമേ ലോകത്തിന് സൗഖ്യമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ,
കർത്താവേ, അഭിഷേകം നൽകണമേ.
വചനങ്ങൾക്ക് അഭിഷേകം നൽകണമേ. വചനം ശ്രവിക്കുന്നവർക്ക് അഭിഷേകം നൽകണമേ. കർത്താവേ, സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തണമേ. അങ്ങയെ സ്വതന്ത്രമായി ആരാധിക്കാൻ വ്യത്യസ്തമായ ബന്ധനങ്ങളിലെ, സാമ്പത്തിക കടങ്ങളിലെ, ശുശ്രൂഷാപരമായ കാര്യങ്ങളിലെ, ജോലി വിഷയങ്ങളിലെ, എവിടെയെല്ലാം വേദനയും എവിടെയെല്ലാം മനുഷ്യൻ കർത്താവെ ഭയപ്പെട്ട് ജീവിക്കുന്നുണ്ടോ അവിടെയെല്ലാം യേശു ക്രിസ്തുവിന്റെ ശക്തിയാലെ ഭയത്തിന്റെ ചങ്ങലകള്, ഉത്കണ്ഠയുടെ ചങ്ങലകള്, രോഗത്തിന്റെ ചങ്ങലകള്, നിരാശയുടെ ചങ്ങലകള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് പൊട്ടി മാറട്ടെ. ശ്രദ്ധിക്കട്ടെ. ആരാധ്യൻ
യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സേഴും
നിൻമുഖമിൽ
ഹൃദയത്തിനാനന്ദമേ,
ഹൃദയത്തിന് ആശ്വാസമേ,
തേജസ്സേഴും നിൻമുഖമിൽ ഹൃദയത്തിനാശ്വാസം,
ആത്മാവിന് അഭിഷേകമേ,
തേജസ്സേഴും
നിൻമുഖമിൽ ആത്മാവിനഭിഷേകമേ, ആത്മാവിന് അഭിഷേകമേ,
തേജസ്സേഴും
നിൻമുഖമിൽ ആത്മാവിനഭിഷേകമേ. ശ്രദ്ധിക്കട്ടെ, സന്തോഷത്തോടെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. ഭാഷാപരം അറിയുന്നവരെ ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ, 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 ഭാഷാപരം ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. കർത്താവേ, നിന്റെ വിശുദ്ധ രക്തം തളിക്കണമേ. കർത്താവേ, വിശുദ്ധ രക്തം തളിക്കണമേ. ഓൺലൈൻ ധ്യാനിപ്പിക്കുന്നവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർത്ഥാടന കേന്ദ്രത്തില് തീർത്ഥാടന ഉടമ്പടി ചെയ്തതൊക്കെ പ്രാർത്ഥിക്കുന്നവരെ, ഈ സന്നിധിയിലായിരിക്കുന്നവരെ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധമായ രക്തത്താൽ തളിക്കപ്പെടട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ
യേശുവേ,
ഹല്ലേലൂയ,
കർത്താവേ അഭിഷേകം ചെയ്യണമേ, ഈശോ സ്വർഗം തുറക്കണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, മനസ്സില്, ശരീരത്തില്, ആത്മാവില്, ജീവിതം എവിടെയെല്ലാമോ വേദനിക്കുന്ന എല്ലാ അവസ്ഥകളിലും കർത്താവിന് ശക്തി തരട്ടെ.
ആരാധന. ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
എൻ്റെ പേര് മനീഷ് മനോജ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 14-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് കൃപാസനത്തിനെ പറ്റി അറിയായിരുന്നു. പക്ഷേ ഞാനത് അങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. അതിന് മുമ്പ് എൻ്റെ അമ്മ ജനുവരിയിൽ ഉടമ്പടി എടുത്തായിരുന്നു. എനിക്ക് എക്സാം ഉണ്ടായിരുന്നു ആ സമയത്ത്, അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം. അപ്പോൾ എക്സാംസിന് ഞാൻ പോയി. അമ്മ എനിക്ക് ഉടമ്പടി കാശ് രൂപം തന്നു വിടുകയും ചെയ്തു. പക്ഷേ എനിക്ക് 2 എക്സാംസ് പാടായിരുന്നു. എനിക്ക് മൊത്തം 20 ബാക്ക്ലോഗ്സ് ഉണ്ടായിരുന്നു. അതിൽ 10 എണ്ണം എഴുതിയെടുത്തെങ്കിലും ബാക്കി 10 എണ്ണം കിടക്കുമായിരുന്നു. അതിൽ 7 എണ്ണം എനിക്ക് എളുപ്പമായിരുന്നു. 2 എണ്ണം ഞാൻ ഫെയിലാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. കാരണം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 2 അക്കൗണ്ട്സ് ഞാൻ ഫെയിലാവുമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു വർഷം ഇവിടെ പോവും, വെയിറ്റ് ചെയ്തേ പറ്റുമെന്ന്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ പാസ്സാവും, പക്ഷേ പാസ്സായാൽ നീ സാക്ഷ്യം പറയണമെന്ന്. അപ്പോൾ ഞാൻ കോൺഫിഡൻസോടെ എനിക്ക് ഫെയിലാവുന്നുള്ള ഇതുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ അതപ്പം നോക്കാം, ശരി ഞാൻ സാക്ഷ്യം പറയാമെന്ന്. റിസൾട്ട് വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ 2 സബ്ജക്റ്റിലും പാസ്സായി. അങ്ങനെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം വീണ്ടും എനിക്ക് 2 എക്സാംസ് ഉണ്ടായിരുന്നു. 2 എക്സാംസിന് ഞാൻ കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോയി. പക്ഷേ ഒരു എക്സാമിന് എനിക്ക് കോൺഫിഡൻസ് വീണ്ടും കുറവായിരുന്നു. അക്കൗണ്ട്സ് എനിക്ക് എപ്പോഴും പാടാണ്. എക്സാമിന് 5 മിനിറ്റ് മുമ്പ് ഒരു പാഠത്തിൻ്റെ ഒരു ചാപ്റ്റർ ഫുള്ള് ഞാൻ സ്കിപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു പാഠത്തിൻ്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ എൻ്റെ ഫ്രണ്ട് എനിക്ക് ചുമ്മാ കാണിച്ചു തന്നു ബൈ ഹാർട്ട് ചെയ്യാനായിട്ട്. കൃത്യമായിട്ട് നമ്പേഴ്സ് പോലും മാറാണ്ട് അക്കൗണ്ട്സിൽ അങ്ങനെ ക്വസ്റ്റ്യൻ വരാറില്ല. സെയിം ക്വസ്റ്റ്യൻ വന്നു. എനിക്ക് പാസ് മാർക്കിൽ കൂടുതൽ കിട്ടി, 60% എബവ് അതിൽ കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് IELTSൻ്റെ എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്തു. ഡിഗ്രീൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞാനിവിടെ കണ്ണൂർ വന്നിട്ട് അതിന് ഒരു മാസം പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് ഡേറ്റ് കൊടുത്തു. IELTSന് ഞാൻ കോൺഫിഡൻസോടെയാണ് എക്സാമിന് പോയത്. പക്ഷേ റീഡിങ്ങിന് ഔട്ട് ഓഫ് ലൈക്ക് 3 മൊഡ്യൂൾസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ആദ്യത്തെ മൊഡ്യൂൾ ഒഴിച്ച് ബാക്കി 2 മൊഡ്യൂൾസും എനിക്ക് ഫുൾ പാടായിരുന്നു. എനിക്ക് എക്സാം കഴിയാനായപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി അത്രയും വർഷം പഠിച്ചിട്ടും എനിക്ക് റീഡിങ് പറ്റില്ല എന്ന്. മൊഡ്യൂൾ 2ഉം 3ഉം എങ്ങനെ 20 മിനിറ്റ്സും 40 ക്വസ്റ്റ്യൻസുമാണ് എനിക്കുണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ചുമ്മാ ട്രൂ ഓർ ഫാൾസ് അങ്ങനെ ഓപ്ഷൻ ഇടുകയും രണ്ടെണ്ണം അറ്റൻഡ് പോലും ചെയ്തില്ല. എക്സാമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വീട്ടുകാർ വിളിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് എക്സാമിൽ പാസ്സാവാൻ പാടാണ്, പാസ്സാവും, പക്ഷേ ഒരു 6, 6.5 എനിക്ക് റീഡിങ്ങിൽ കിട്ടുള്ളൂ, പക്ഷേ ലിസണിങ്ങിലൊക്കെ 9 കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ വീട്ടുകാർ അമ്മ എന്നോട് വീണ്ടും പറഞ്ഞു നിനക്ക് എത്ര വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു 7.5 ആണ് എനിക്ക് ഓവറോൾ വേണ്ടതെന്ന്. ഞാൻ കൃത്യമായിട്ട് വീട്ടിൽ പോയിട്ട് തിരിച്ച് ബാംഗ്ലൂർ പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും പള്ളി പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. റിസൾട്ട് 13 ദിവസം കഴിഞ്ഞപ്പോൾ വന്നു. കറക്റ്റ് എനിക്ക് ഓവറോളും 7.5 ആയിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച പോലെ റീഡിങ്ങിനും 7.5 ആയിരുന്നു. പിന്നെ ഉള്ളൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം കൂടുതലാണ്. അപ്പോൾ കോളേജിൽ പോകുമ്പോൾ കൂട്ടുകാരുടെ കൂടെ മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എവിടെ പോയാലും അടിയും വഴക്കുമൊക്കെ ആയിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജോലിയിലായിരുന്നപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റ് ഇഷ്യൂസിന് വഴക്കുണ്ടായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ ഞാൻ മദ്യപിച്ചിട്ടുമില്ല, ആരുടെയും കൂടെ വഴക്കുണ്ടാക്കാനും പോയിട്ടില്ല. പിന്നെ ഉള്ളത് വീട്ടിലത്തെ സമാധാനമാണ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണെങ്കിലും പിന്നെ ജോലിക്ക് കയറിയപ്പോഴാണെങ്കിലും എപ്പോഴും വഴക്കായിരുന്നു വീട്ടിൽ, ഞാനും അച്ഛനും തമ്മിൽ. അത് ഞാൻ ആദ്യം വിചാരിച്ച വീട്ടുകാരുടെ കുഴപ്പമാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇതുവരെ വഴക്കിനും പോയിട്ടില്ല. എനിക്ക് തന്നെ മനസ്സിലായി എൻ്റെ മിസ്റ്റേക്കാണ്. ഞാൻ അവർ പറയുന്നതും കേട്ട് ഇപ്പോൾ നിൽക്കും. പിന്നെ ഉള്ളത് എൻ്റെ അച്ഛന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം സുഖമില്ലാണ്ടായിരുന്നു. വയറ്റിൻ്റെ ഇവിടെ ഒരു മുഴ വന്നായിരുന്നു. അത് ഞങ്ങൾ കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പും കൃപാസന തൈലം എടുത്ത് തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് ഒരാഴ്ചയും കൊണ്ട് മരുന്നേ മേടിക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു, പക്ഷേ അതും മാറിക്കിട്ടി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.